അടുത്ത റൗണ്ടില് ആരൊക്കെ കളിക്കാനുണ്ട്?
ബിനീഷ് ബാസ്റ്റിൻ.
എനിക്ക് പൊടി അലർജിയാ.
ഞങ്ങളുടെ ടീമിൽ ആണുങ്ങൾ ആരും ഇറങ്ങിയിട്ടില്ല.
ശരി, പണിഷ്മെന്റ് വേണോ?
പണിഷ്മെന്റ് മതി.
മതി.
പണിഷ്മെന്റ് മതി.
തലേ കൂടെ മാവാ ചേട്ടാ.
കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും പണിഷ്മെന്റ്.
ഗെയിം കളിക്കാം.
ഗെയിം പനി മാറിയോ?
കളിക്കാം.
മാറി. ഓക്കെ, ഈ ടീമിൽ നിന്ന് ആരെങ്കിലും ഇറങ്ങുന്നുണ്ടോ?
പിന്നല്ലേ.
ഇറങ്ങുന്നുണ്ടോ?
കുളിച്ചിട്ട് എത്ര നാളായെന്നറിയാമോ?
എന്നാ ഇന്നെങ്കിലും നിനക്കൊരു അവസരം തരുമോ നിനക്ക്?
ഒരു കാര്യം ചെയ്യാം, കളിച്ചവര് ഒരു സൈഡിൽ വന്നിരിക്കൂ, കളിക്കാത്തവര് മറ്റ് സൈഡിൽ.
കളിച്ചവർ കളിച്ചവർ മാറി നിന്നാട്ടെ, കളിക്കാത്തവരൊക്കെ കയറി നിന്നാട്ടെ.
സുമേഷം കൂടെ പോണേ.
എങ്ങോട്ട് എന്ത്?
സുമേ, സുമേ
അങ്ങോട്ട് പോ സഹോദരാ, ഇത് കളിച്ചവരാ.
ഇല്ല, ഞാനിവിടെ തമാശ പറഞ്ഞില്ല, അതൊക്കെ എന്റെ ഒരു കളിയായിരുന്നു.
തമാശയായിരുന്നു അത്.
അല്ലാതെ
എഴുതി ഒട്ടിച്ചു വെക്കണം. ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ നമ്മുടെ ക്രൂ ഇവർക്കൊരു കൈയടി കൊടുക്കണേ.
യെസ്.
ഈ സ്ക്രൂ പോയ പിള്ളേർക്കാണ് ക്രൂ.
അതെ, ഇവരാണ് ഇന്നത്തെ നമ്മുടെ best performers of the day. Okay, ഇവർക്കുള്ള പണിഷ്മെന്റ് എന്താണ് എന്നുള്ളത് ഞാൻ റിവീൽ ചെയ്യാൻ പോവാണ്.
ഹലോ, പോലീസ് സ്റ്റേഷൻ ഊതിരിക്കാണ് ഇവിടെ.
ഒരു കാര്യമില്ലാതെ.
ഒരു കാര്യം പഞ്ചായത്ത് മെമ്പർ വിളിച്ചൊന്ന് വരാമോ അങ്ങോട്ട്?
ഓക്കെ, മാവിലിട്ട് ഉരുട്ടി പരട്ടിയ ഒരു ചാട്ട നിങ്ങൾക്ക് തരും. പൊടി പാർന്ന ചാട്ടടിയാണ് നിങ്ങൾ ഇവർക്കായിട്ട് സമ്മാനിക്കേണ്ടത്.
ഞങ്ങൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു. കാരണം ഞങ്ങളുടെ മൂക്കിലും ഉള്ളിലൊക്കെ നിറയെ മാവിരിക്കുകയാണ്. ഞങ്ങളെ പോലെ ഇവരെ ആക്കി കൊടുക്കണം.
അയ്യോ, ഇവളാണ്
റിക്വസ്റ്റ് ആണ്.
നിങ്ങൾ പറഞ്ഞത് ന്യായം.
ഞങ്ങൾ നിരാഹാര സമരം ചെയ്യും. പാക്കപ്പ് പറഞ്ഞാലും ഞങ്ങൾ പോവില്ല.
ആരാണ് പാക്കപ്പ് പൊളിച്ചത്?
വിളിച്ചാൽ അത് പറഞ്ഞാലും ഞങ്ങൾ പോവില്ല.
അനുവിന്റെ പെട്ടി പാക്ക് ചെയ്ത് വെച്ചിട്ട് കയറിയോ?
എന്നൊരു കാര്യം ചെയ്യാം, ഞങ്ങള് രണ്ട് ചാട്ട വേറെ അടി കൊള്ളാം, അവർക്ക് അത്ര വിഷമാണെങ്കിൽ.
ഏ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ മാവെടുത്തിട്ടേ തേച്ചിട്ട് ചാട്ടടി.
ആ പ്ലാവേലടിക്കാം,
ഞാൻ സഹായിച്ചേട്ടെ, അതൊന്ന് പിടിച്ചേ.
ഞങ്ങൾ തോറ്റ ചമ്മി ടീമുകൾ, ഞങ്ങൾക്ക് ഇതൊന്നും പിടിക്കാൻ പറ്റില്ല. ഏടാ.
മുളക് വെച്ച് പൊരിക്കാൻ വെച്ച പോലെ ആക്കി ചാട്ട.
ആ കണ്ടോ?
അല്ല, അടുത്ത അടി ഷെയർ ചെയ്യുവാണ്.
അടി
ഷെയർ ചെയ്യല്ലേ, നീ ഒരു ഫുള്ളർ ഷെയർ ചെയ്യ്.
എന്റെ പൊന്നടാ,
അത്ര ദേഷ്യം വന്നിരിക്കും.
നല്ലോണം അങ്ങോട്ട് പെരട്ട്.
സുമേഷ്,
ഞാൻ ഇത്രയും ദിവസമായിട്ട് വന്ന എന്തെങ്കിലും നിന്നോടൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ അതാ, അതുകൊണ്ടാണ് നിന്നെ തല്ലുന്നത്.
ചോര പൊടിഞ്ഞു.
ആ മൈദ വെച്ച് പൊത്തിക്കോ.
ചേച്ചി, എത്ര നാളത്തെ കാത്തിരിപ്പാന്നറിയോ? എത്ര ഷെഡ്യൂൾ ആയിട്ടുള്ള കാത്തിരിപ്പാന്നറിയോ?
ഷെഡ്യൂളോ?
വേണ്ട, കറക്റ്റ് ആൾക്കറിയാം. വാ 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 വാ, ഓടി വാ ഓടി വാ.
Ready, 1 2 3 go.
ഇനി ഒന്നൂടെ ഒന്നൂടെ.
എല്ലാം കണ്ടു. ഈ ഒരു വർഷം മൊത്തം പോയി.
ഇനി ഞങ്ങൾക്ക് ശിക്ഷ വേണോ? ഞങ്ങളെല്ലാം കണ്ടു.
അടുത്ത് ഞങ്ങൾ ടീമിലെ ക്യാപ്റ്റൻ ബിനുചേട്ടനെ ഇറങ്ങാൻ പറ.
സ്വന്തം ടീമല്ലേ? ആ, അഭിമാനിക്കൂ. അതെ, മിയക്കുട്ടിക്ക് ഒരു ആഗ്രഹം, ബിനുവങ്കളുടെ ഷർട്ടിൽ ഇങ്ങനെ കുട്ടിയുടെ കൈ ഒന്ന് പതിപ്പിക്കണം എന്ന്. ചെല്ലടാ. ആ
ഈ
സാറേ എന്നാ കൊല്ലാൻ വരുന്നത്?
ചേട്ടാ, ഇത്ര നാളായിട്ട് ആ കൊച്ചു മാത്രം ചേട്ടനെ കൈ വെക്കാത്തുള്ളൂ.
ആ കൊച്ചും കൈ വെച്ചടാ, കൊച്ചും കൈ. ഡയാന, എന്താ നിന്റെ മുഖത്തൊരു കുലിശിത പാവം? അയ്യോ, ഇതെന്താണ്?
ചേട്ടാ, അവിടെ നിന്ന് കൊടുക്ക്, വൈറലാവും.
ആ ഓക്കെ, വരൂ.
അതേ വൈറലായി, ഞാൻ പറഞ്ഞില്ലേ.
എന്നെടുത്തടാ. എടാ തങ്കച്ചാ.
ചേട്ടാ, ആശുപത്രിയിലൊന്ന് പോണം, കളറ് മാറിയിട്ടുണ്ട്.
അതെ.
റെഡി? ഓക്കേ.
എല്ലാരും കഴിഞ്ഞോ?
അടുത്ത ആള്.
ആ, Rini.
Okay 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 okay.
One more.
ദയവ് ഇത് പൊടിയിടരുത്.
ആ, അന്നയ്ക്ക് പൊടിയില്ല കേട്ടോ, പൊടിയില്ല പൊടിയില്ല. Ready, 1 2 3 go. Okay,
ഒന്നൂടെ.
ആ,
1 2 3 go. Okay, fine.